Hello, welcome back to YouTube channel. ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാര്യം എന്താണെന്ന് എൻ്റെ ക്യാപ്ഷൻ കാണാൻ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. യെസ്, YouTube റവന്യൂ വന്നു. അതായത് ഹൺഡ്രഡ് ഡോളർ ആയിട്ടുണ്ട്. ഹൺഡ്രഡ് ഡോളർ ആയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ആഡ്സെൻസിലേക്ക് വരിക, അത് റിസീവ് ചെയ്യാൻ പറ്റുക, അങ്ങനത്തെ ഓരോരോ ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അതായിട്ടുണ്ട്. പക്ഷെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല, അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഫാമിലി എല്ലാവരും ഒന്നും ഇപ്പം ഇല്ല, ഓരോ സിറ്റുവേഷനായിട്ട് അവിടെ ഇവിടെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് ചെറിയ രീതിയിലൊക്കെ ട്രീറ്റ് നടത്താമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ റവന്യൂ വന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എനിക്ക് ആ ഒരു നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കിട്ടിയതാണ് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്ന ആ ഓരോ കമൻസിനുള്ളൊരു വാല്യൂ ഉണ്ടല്ലോ, അത് ഇതൊന്നും വെച്ച് നോക്കുമ്പോൾ മറ്റേതൊന്നും ഒന്നുമല്ല. അത്രയ്ക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. എനിക്ക് എത്ര സന്തോഷം എന്ന് പറയുക ഇതൊക്കെ വായിക്കുമ്പോൾ. പറയുമ്പോൾ ഞാൻ എവിടെയോ കിടക്കുന്ന ഒരാൾ, നിങ്ങളും അതുപോലെ നമ്മൾ ഒരു പരിചയമില്ല, എന്നിട്ടും അങ്ങനെയൊക്കെ പറയാന്നുള്ളൊരു ഇത് അത് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഫീൽ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് ഹാപ്പിനെസ് ഉണ്ട്. അപ്പം അതെന്തായാലും നിങ്ങളോട് പറയണമെന്ന് തോന്നി. ആക്ച്വലി എനിക്ക് നല്ല പനിയുണ്ട്, എന്നിട്ട് ഞാൻ പോയി ഒന്ന് റെഡി ആയിട്ടൊക്കെ വന്നത് ഇത് പറയാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം എന്തായാലും വീഡിയോ ഇടണ്ട, റെസ്റ്റ് എടുക്കണം എന്നൊക്കെയാണ് വിചാരിച്ചത്. തീരെ വയ്യ, കുറച്ച് ബുദ്ധിമുട്ടാണ്, ക്ഷീണവും ആവുന്നുണ്ട്. പക്ഷെ it's okay, എന്തായാലും ഇത് പറയണം. കാരണം എൻ്റെ YouTube journey എന്ന് പറയുന്നത് കുറച്ചേ പറയാനുള്ളൂ എനിക്ക്. എന്താ വെച്ചാൽ വളരെ ചെറിയ കാലം കൊണ്ട് സംഭവിച്ചതാണ്. അതായത് എനിക്ക് വേറെ സോഷ്യൽ മീഡിയയിൽ ഒന്നും ഒരു ഇതുമില്ല, ഇൻസ്റ്റഗ്രാമിലോ ടിക്ടോക്കിലോ അങ്ങനെ ഒരു രീതിയിലും എന്നെ ആരും അറിയില്ല, അങ്ങനെ ഒന്നുമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ, അതിപ്പോൾ ആരായാലും വന്നിട്ട് ഒരു നാല് മാസം കൊണ്ട് YouTube എന്താ പറയുക മോണിറ്റൈസേഷൻ കിട്ടുക, വെറും അഞ്ച് മാസം കൊണ്ട് നമുക്ക് ഇൻകം കംപ്ലീറ്റ് ആവുക, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ചെയ്താൽ മനസ്സിലാവും, അത് ഭയങ്കര ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. അത് നിങ്ങളെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ എത്തിയത്. ഇല്ലെങ്കിൽ എല്ലാവരും പോലെ ചിലപ്പം എനിക്കത് പെട്ടി അല്ല പെട്ടി കെട്ടിപ്പൂട്ടി വെക്കേണ്ടി വരുമായിരുന്നു. എന്തായാലും അതൊന്നും വേണ്ടി വന്നില്ല. ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു നല്ലൊരു രീതിയിലുള്ള ഇതാണ് എനിക്ക് കിട്ടിയത്. അതിനെനിക്ക് ഒരുപാട് നന്ദി നന്ദി നന്ദി, അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ YouTube journey എന്ന് പറയുന്നത് മെയ് മാസത്തിലാണ് തുടങ്ങിയത്. ടൂ തൗസൻഡ് ഫോർട്ടീൻ മെയ്യിലാണ് തുടങ്ങിയത് കേട്ടോ. അതായത് ഞാൻ വെറുതെ ഒന്ന് രണ്ട് ഷോർട്സ്, നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാനും അല്ല, ഈ ഷോർട്സ് എന്നുള്ളൊരു ഓപ്ഷൻ തന്നെ ഞാൻ അപ്പോഴാണ് കാണുന്നത്. കാരണം ഞാൻ പണ്ടൊരു YouTube ചാനൽ തുടങ്ങിയത് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഞാൻ വെറുതെ ഇരുന്നിട്ട് ഒരു YouTube ചാനൽ തുടങ്ങിയതാണ്. കാരണം അത് യൂട്യൂബർ ആവാൻ വേണ്ടിയിട്ടല്ല, എനിക്കൊന്ന് മനസ്സൊന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് മാറ്റാൻ, ഒരു ചിന്ത, അത് എന്തെങ്കിലും ബിസി ആവണല്ലോ, എൻഗേജ്ഡ് ആവാൻ വേണ്ടി ഞാൻ തുടങ്ങിയൊരു ചാനലായിരുന്നു കേട്ടോ. അത് കുക്കിംഗ് ചാനലാണ്. അത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞ് ഞാൻ കെട്ടിപ്പൂട്ടി വെച്ച് ഇതുപോലത്തെ ഒഴിവാക്കിയിട്ട് വിട്ടു. അപ്പോൾ അതാണ് എനിക്കൊരു യൂട്യൂബിലെ എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ള അതേ ഉള്ളൂ. അത് ഫേസ് ഒന്നും കാണിച്ചില്ല, നിങ്ങൾക്ക് അറിയാലോ, ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കും, ഇങ്ങനെ ഇടും, അത്ര തന്നെ. അങ്ങനെ വെറുതെ ഒന്ന് ചെയ്തതാ. അങ്ങനെ ഇപ്പം വീണ്ടും എനിക്ക് ചെയ്യാനുള്ളൊരിത് വന്നതെന്ന് വെച്ചാൽ ഞാനിതുപോലെ തന്നെ ഷോർട്സ് ഒന്ന് വെറുതെ അപ്ലോഡ് ചെയ്ത് നോക്കി. അതായത് എൻ്റെ ഗാലറിയിൽ കിടക്കുന്ന വെറുതെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ നേച്ചർ എന്തെങ്കിലും വെറുതെ അങ്ങനെ ഷൂട്ട് ചെയ്യുമല്ലോ, അതൊന്ന് ഒരു മ്യൂസിക്കൊക്കെ കയറ്റിയിട്ട് ഒന്ന് ഇട്ട് നോക്കി. ഷോർട്സ് എളുപ്പമല്ലേ ഇടാൻ വേണ്ടിയിട്ട്, വേറെ അതിന് വേണ്ടി അതാക്കൊന്നും വേണ്ടല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ഒരു പത്തഞ്ഞൂറ് വ്യൂസൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. കാരണം ഫസ്റ്റ് വീഡിയോയിൽ തന്നെ വെറുതെ ഇങ്ങനെ കിട്ടുമെന്ന് പറയുമ്പോൾ ഞാൻ ഇത്രയും കാലം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് അത് ഇതൊക്കെ ആയിട്ട് നടന്നിട്ട് ഒരു രീതിയിൽ എനിക്ക് ഒരിതും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഇത്രയും ആക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ YouTube കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്.
അപ്പോൾ എന്താ പറയുക, പതുക്കെ പതുക്കെ സബ്സ്ക്രൈബേഴ്സ് വരുന്നു. മുമ്പൊക്കെ ഞാൻ പറഞ്ഞില്ല, ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ഓരോരുത്തരോട് പറയായിരുന്നു എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണായിരുന്നു. പക്ഷെ ഇതൊന്നും ചോദിക്കേണ്ടി വന്നില്ല. ഷോർട്സ് ഒക്കെ കണ്ടിട്ട് താനേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നു. ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സായി. നിങ്ങൾക്കറിയാലോ നൂറൊക്കെ സ്റ്റാർട്ടിങ് ആവാന്ന് വെച്ചാൽ കുറച്ച് പണിയാണ്. അപ്പോൾ ഒരു മാസം പകുതിയായപ്പോൾ തന്നെ നൂറ് കംപ്ലീറ്റ് ആയി. അപ്പോഴാണ് ഞാൻ വീട്ടിൽ പറയുന്നത്, എൻ്റെ വീട്ടിലും ഇവിടെയായിട്ട് പറയുന്നത്. അല്ലാതെ ഞാൻ വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല. അത് ഇവരോട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അങ്ങനെയാണ് ഇവരൊക്കെ എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ വീട്ടിൽ നിന്നുണ്ടാവും. അല്ലാതെ ഒരാളോടും ഞാൻ പറഞ്ഞ് ചെയ്യിച്ചിട്ടില്ല. അതാണ് എനിക്ക് വേറൊരു ഇതെന്ന് പറയുന്നത്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എൻ്റെ ഫ്രണ്ട്സിനോടോ എൻ്റെ ഫാമിലീനെ റിലേറ്റീവ്സിനോടോ ഒന്നും ഞാൻ പറഞ്ഞില്ല. കാരണം അവർ ഞാൻ എപ്പം നിർത്തുന്ന എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പലതും ഇതുപോലെ തന്നെ പതിവ് വെച്ച് നിർത്തുന്ന ഒരാളാണ്, കുറേ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ പതിവ് വെച്ച് നിർത്തുന്ന വെറുതെ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും വിളിച്ച് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ എന്നും വിചാരിച്ചു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഞാനായിട്ട് പറഞ്ഞിട്ട് ഒരു സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണ്ടാന്ന് തോന്നി. ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന ആരും വേണ്ട. എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള ജെന്യുവിൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ്, അതിനാണ് ഞാൻ വാല്യൂ കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു സെവൻ കെയിൽ വന്ന് നിർത്തി വന്ന് നിന്ന് നിൽക്കുകയാണ്. ആ സെവൻ കെ ആൾക്കാരും എന്തോ എന്നോടൊരു ഇത്തിരിയെങ്കിലും ആ വീഡിയോനോട് ഒരു ഇത് തോന്നിയിട്ടായിരിക്കുമല്ലോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിലാണ് എനിക്ക് അത്രയും ഇതുള്ളത്. അത് കാണുമ്പോൾ എനിക്ക് ആ സന്തോഷം വരുന്നത് അതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ വിളിച്ചു കൂട്ടിയതല്ലല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മെയ് പകുതി ഒക്കെ ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും നമ്മൾ YouTube ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ, അതായത് YouTube ഒരു അപ്രൂവലാണ് ഈ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഇതും. അപ്പോൾ അത് കിട്ടിയാലല്ലേ കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആവുക എന്ന് വിചാരിച്ച് ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്തത് മെയ് പകുതി ആയപ്പോഴാണ്. അത് മുതലാണ് ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. കാരണം എനിക്കറിയില്ലായിരുന്നു ലോങ് ഇട്ടാൽ മാത്രമേ ഇതൊക്കെ ആവുള്ളൂ എന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ലോങ് തന്നെ ഇടണം, ആ ലോങ് വീഡിയോസ്. അത് നിങ്ങൾക്ക് ആ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും ഭയങ്കര ആമച്വറാണ്, എന്താ പറയുക, ഒരു തുടക്കക്കാരിയുടെ എല്ലാ ഇതും ഉണ്ട്. അങ്ങനെ എഡിറ്റിംഗ് ആയാലും ഇതൊക്കെ ഞാൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഇട്ടതാണ് കേട്ടോ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ ഇട്ട്. പിന്നെ ഇട്ടപ്പോൾ ഇട്ട് ഇൻട്രസ്റ്റ് കയറിയത് കൊണ്ട് തന്നെയാണ് ഞാൻ കണ്ടിന്യൂ ചെയ്തല്ല. അത് ഒരിക്കലും ഞാൻ വേറെ ഒന്നിലും എനിക്ക് നിൽക്കാൻ പറ്റില്ല. എനിക്ക് തോന്നണം, എനിക്കൊരു ഇഷ്ടം വന്നാലേ ഞാൻ ഏത് ഫീൽഡിലും നിൽക്കുള്ളൂ. അങ്ങനെ ഇട്ടിട്ട് എന്താ പറയുക, ഒരു മൂന്ന് മൂന്നര മാസം കൊണ്ട് എനിക്ക് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി, വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെയായി. അതുപോലെ തന്നെ ഒന്നൊന്നര മാസം എടുത്തില്ല, എനിക്ക് ഹൺഡ്രഡ് ഡോളേഴ്സും അതിലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഇതൊരു അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ട് തന്നെ പോയി, നല്ല സ്മൂത്ത് ആയിട്ട് പോയി, ഒരു പ്രശ്നമില്ലാതെ തന്നെ പോയിട്ടുണ്ട് ഇതുവരെ. അപ്പോൾ ഇങ്ങനെ തന്നെ പോകാൻ പറ്റണേന്നാണ് എൻ്റെ ഒരു ആഗ്രഹം ഉള്ളത്. നോക്കാം, എനിക്ക് അറിയില്ല. എന്തായാലും ഈ ഒരു സപ്പോർട്ടിൻ്റെ ഉറപ്പായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യും. എങ്ങനെ ആയാലും എനിക്ക് പനിയൊരു എണീച്ച് വന്നില്ല, അതേപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എണീറ്റ് വരും. അങ്ങനെയാണ് എൻ്റെ ഒരു YouTube ഇതെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഇത് പ്രകാരം ഒരു പറയുകയാണെങ്കിൽ YouTube വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, അതായത് വീഡിയോസൊക്കെ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, വീഡിയോസ് എടുക്കാൻ താല്പര്യമുള്ളവരാണ്, വീഡിയോസ് എഡിറ്റിംഗ് അതാണെങ്കിൽ ഒന്നും നോക്കണ്ട. പിന്നെ എന്തെങ്കിലും ഒരു ഇഷ്ടം, അത് എല്ലാവർക്കും ഉണ്ടാവും ഒരു ഇൻട്രസ്റ്റിൽ എന്തെങ്കിലും ഒരു ഫീൽഡ്, കുക്കിംഗ് ആയിരിക്കും, ടെക് ആയിരിക്കും, അല്ലെങ്കിൽ മേക്കപ്പ്, അങ്ങനെ ആ ഫാഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫീൽഡിനെ പറ്റിയിട്ട് കുറച്ചൊരു അറിവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കണ്ണും പൂട്ടി ഇങ്ങോട്ട് പോരും. നല്ലതാണ്, നല്ല അടിപൊളിയായിട്ട് നിൽക്കുക, നല്ല നല്ല രസമായിട്ട് നിൽക്കാൻ പറ്റും, ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റും. ഞാൻ പണ്ടൊക്കെ വിചാരിച്ചത് കുറേ ആൾക്കാരുടെ YouTube വീഡിയോസൊക്കെ കാണുമ്പോൾ അയ്യോ ഇവർ എന്തൊരു കഷ്ടപ്പാടാണ്, ഇവർക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ എഡിറ്റ് ചെയ്യുന്നത്, എങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു, കഷ്ടപ്പാടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാനതിലേക്ക് ഇറങ്ങി ഞാനത് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു കഷ്ടപ്പാടേ അല്ല, ഭയങ്കര ഈസിയാണ് ചെയ്യാൻ വേണ്ടി, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ എഡിറ്റിംഗ് ചെയ്യാൻ എന്തോരു ഇഷ്ടമാണെന്ന് അറിയാം. ഞാൻ എല്ലാവരോടും ചോദിക്കും, നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസൊക്കെ ഞാൻ ജോയിൻ ചെയ്ത് എന്തെങ്കിലും ഒരു കമ്പൈൻ ചെയ്തൊരു വീഡിയോ ആക്കി തരട്ടെ എന്നൊക്കെ ഞാൻ അങ്ങോട്ട് ചോദിക്കാം. എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടം വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് ചെയ്താൽ തന്നെ ആ ഒരു ഒരു സ്മൂത്തായിട്ട് നമുക്ക് ഒരു ഇത് പോവും, ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. അപ്പോൾ എന്തായാലും എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല കേട്ടോ, ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പണ്ട് മുതലേ ഫേസ്ബുക്ക് അത് ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ്, ഒരു സോഷ്യൽ മീഡിയയിൽ നന്നായിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, എനിക്ക് തീരെ ഇങ്ങനെ ഫോളോവേഴ്സ് അല്ല എന്താ പറയുക, അങ്ങനെ അങ്ങനത്തെ ഫ്രണ്ട്സ് അങ്ങനെ ഒന്നുമില്ല, വളരെ കുറവ് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം ഈ ഫോൺ കിട്ടിയപ്പോൾ ഈ ഫോണല്ല, ഈ നോക്കിയയുടെ ചെറിയ ഫോൺ ഉണ്ടല്ലോ നമുക്ക്, അത് അത് ശരിക്കും ഫോട്ടോ വീഡിയോസിന് പറ്റിയൊരു ഫോണല്ല, ഒട്ടും ക്ലാരിറ്റി ഇല്ല, നമുക്ക് സ്റ്റോറേജ് മെമ്മറി ഒന്നുമില്ല. അപ്പം അങ്ങനത്തെ ഒരു സാധാരണ ഒരു ഫോൺ കിട്ടിയപ്പോൾ ഞാനത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് എൻ്റെ ക്യാമറയാണ്. എന്നിട്ടും എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സെൽഫി ഒക്കെ അന്ന് ക്യാമറ ഇങ്ങനെ ഫോൺ തിരിച്ച് വെച്ച് സെൽഫി എടുക്കും, എവിടെ പോയാലും ഇതെടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങളൊക്കെ ട്രിപ്പൊക്കെ പോവാണെങ്കിലും ഇപ്പം എല്ലാവരും സ്ഥലമൊക്കെ ആസ്വദിക്കുകയായിരിക്കും. അപ്പം ഞാൻ മാത്രമേ ഇവരൊക്കെ പുറകെ ഇങ്ങനെ ഫോൺ പിടിച്ചോണ്ട് പോകുന്നുണ്ടോ. അപ്പം അങ്ങനെ എന്നെ വഴക്ക് പറയും കേട്ടോ, നീ എന്താ സ്ഥലം കാണാനല്ലേ വന്നത്, ഇതൊക്കെ എൻജോയ് ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് ആ ഫോട്ടോസ് വീഡിയോസ് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതായത് കുറേ കൊല്ലം തന്നെ കഴിയണം. അപ്പൊ നമുക്ക് ശരിക്കും ഓർക്കുന്നത് പോലെയല്ല, ആ ഇത് കാണുമ്പോൾ നമുക്ക് ആ എക്സ്പീരിയൻസ് ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും, ആ ഒരു ഫീല് കിട്ടാൻ തുടങ്ങും, ആ ഒരു സന്തോഷം വരും. അതൊക്കെ കാണുമ്പോൾ ഈ പറഞ്ഞവരെന്നെ മാറ്റി പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങനെ എടുത്തത് നന്നായി, നീ എടുത്തോണ്ട് എല്ലാ ഫോട്ടോസും ഇതും എല്ലാം ഉണ്ടായത് എന്നുള്ള. അപ്പൊ അന്ന് മുതലേ എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ഇതുപോലെ ഫോട്ടോസ് വീഡിയോസ് കൂടി കൂടി എൻ്റെ ഫോണും എൻ്റെ ലാപ്ടോപ്പ് എൻ്റെ ഹാർഡ് ഡിസ്ക് എല്ലാത്തിൻ്റെ മെമ്മറിയും കഴിഞ്ഞു. അത്രയ്ക്ക് ഉണ്ടായിരുന്നു, പതിനായിരക്കണക്കിന് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൊണ്ടും എനിക്ക് YouTube ഇതും ഒരു ഹെൽപ്ഫുൾ ആണ്. അഥവാ ഇത് എവിടെയെങ്കിലൊക്കെ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്, എനിക്കതൊരു വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതവിടെ കിടക്കില്ല, എൻ്റെ ചാനൽ ഡിലീറ്റ് ആവാത്തോടത്തോളം കാലം അതവിടെ തന്നെ സേഫ് ആയിട്ട് ഉണ്ടാവും, നമുക്ക് ഫോണിൻ്റെ മെമ്മറി ഒന്നും എടുക്കൂല. അങ്ങനെ എല്ലാം കൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ഞാൻ ചെയ്യുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. അപ്പൊ ഇതുപോലെ എനിക്ക് തോന്നുന്നു പലരും ഉണ്ടാവും ആഗ്രഹം ഉണ്ടായിട്ടും ചെയ്യണോ വേണ്ടേ അങ്ങനെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും എനിക്കറിയാം. അങ്ങനെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഒരു ഇതും വേണ്ട, നിങ്ങൾക്ക് കാര്യമായിട്ട് സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് എന്താ പറയുക, അതിൻ്റെ അടുത്ത് റിംഗ് ലൈറ്റ്സ് ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മിക്കവാറും ഈ സൺലൈറ്റാണ് യൂസ് ചെയ്യുക, എനിക്കിതാ ഇഷ്ടം. റിംഗ് ലൈറ്റ് വെച്ചൊരു ആർട്ടിഫിഷ്യൽ ഫീൽ വരും, അത്ര അത്യാവശ്യമാണെങ്കിൽ ഞാനത് എടുക്കുള്ളൂ. അപ്പോൾ അത് മതി, ഒരു സ്മാർട്ട് ഫോൺ മതി ശരിക്കും പറഞ്ഞാൽ. മൈക്ക് ഇതുപോലെ ഞാൻ കേട്ടോ, എൻ്റെ റോഡ് സൈഡിലാണ് വീട്, അതുകൊണ്ട് മാത്രം ഞാൻ മൈക്കും വാങ്ങിക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ ഞാൻ അകത്തിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതലൊന്നും വാങ്ങിച്ചു കൂട്ടേണ്ട, ഒരു സ്മാർട്ട് ഫോൺ മതി. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ട്രയൽ പോലെ ഞാൻ വേണമെങ്കിൽ ചെയ്ത പോലെ കുറച്ച് ഷോർട്സ് ഇട്ട് തുടങ്ങി വെക്കുള്ളൂ. അപ്പം മനസ്സിലാവും, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്നോളൂ. അപ്പോൾ വേറെ ഒരു വരുമാനവും ഇല്ല, നമ്മൾ വീട്ടിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രാവിലെ എട്ട് മണിക്കോ എപ്പോഴും എണീച്ചിട്ട് പോയിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വരാൻ പറ്റുള്ളൂ. അത്രയും തന്നെ നമ്മൾ ഓഫീസിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യണം. നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന സമയം കുറച്ച് നേരമാണ്. എനിക്ക് അങ്ങനത്തെ ഒരു ലൈഫ് ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ഫാമിലിയാണ് ഇമ്പോർട്ടൻറ്റ്. എനിക്ക് ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം, അവരുടെ കൂടെ ഫുഡ് കഴിക്കണം, അവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് സിനിമ കാണണം. അപ്പോൾ എനിക്ക് ഈ ടൈം ഒഴിവാക്കിയിട്ട് എനിക്ക് വേറെ എവിടെയും പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ മിക്കവാറും ഞാൻ വീട്ടിൽ തന്നെയാണ് എപ്പോഴും എനിക്ക് പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഓൺലൈനായിട്ടുള്ള ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള ഒരു ഐഡിയയിലാണ് പോയിരുന്നത്. അപ്പം നോക്കട്ടെ, അതിനുള്ളൊരു പ്ലാൻ ഉണ്ടോ, ഒരു ഒന്ന് രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക്, അങ്ങനെ എന്നെ പോലെയൊക്കെ മെൻറ്റാലിറ്റി ഉള്ളവർക്കാണെങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് വന്നതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് YouTube YouTube നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു റവന്യൂ ആണെങ്കിലും എനിക്കതൊരു വലിയൊരു എമൗണ്ട് ആയിട്ട് അങ്ങനെയൊന്നും എടുക്കണ്ട, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാണ് YouTube. നിങ്ങൾക്കുള്ളൊരു പ്രോത്സാഹന സമ്മാനം എന്ന് പറയില്ല, അങ്ങനെ തരുന്നതാണ്. പിന്നെ നമുക്ക് വളരാൻ പറ്റും നന്നായി ഇതിനെ ഇതിനിറങ്ങി തിരിച്ചാൽ. ഞാനൊരു ഡെയിലി ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ, ഡെയിലി ഇല്ല, ആഴ്ചയിലൊരു മൂന്ന് ദിവസം കാരണം ഇത്രയേ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ ഇതിൻ്റെ മേലെ. അപ്പോൾ നിങ്ങൾ കാര്യമായിട്ടൊരു ഹാഫ് ഡേ എങ്കിലും ഡെയിലി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം എത്തിക്കാൻ പറ്റും, നല്ല നന്നായിട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വേണ്ടത് ഇതിനേക്ക് എഫേർട്ട് ഇടണം, അല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയിട്ട് ഇത് സമയം കിട്ടുമ്പോൾ മാത്രം നോക്കുക, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതെത്തൂല കേട്ടോ. ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആവുമെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്. എനിക്ക് കിട്ടിയില്ലേ, എനിക്ക് ഇത്രയും ഒരു ചെറിയൊരു ഇത് കിട്ടിയിട്ട് എനിക്ക് ഇത്രയും കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്ന് വെച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതാക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ ഇതുപോലെ പ്രത്യേകിച്ച് വീട്ടമ്മമാർ നമ്മളെ കുക്കിംഗ് ഒക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇഷ്ടമുണ്ടാവും. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ നിങ്ങൾ. എന്തായാലും ഇഷ്ടമില്ലെങ്കിൽ താല്പര്യമില്ലെങ്കിൽ വേണ്ട, നിർത്തിക്കോളൂ. താല്പര്യമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ. നമ്മൾ ഏത് ജോലിയായാലും അങ്ങനെ നമ്മൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അതിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിർത്തിപ്പോവും. ഞാനങ്ങനെ കുറേ എണ്ണം നിർത്തിയിട്ടുണ്ട്. നമുക്ക് താല്പര്യം വേണം, അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെ ഫെയിമിന് വേണ്ടിയിട്ടോ മാത്രമൊക്കെ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ആർക്കും അങ്ങനെ നിൽക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബോറടിച്ചിട്ട് നിർത്തേണ്ടി വരും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു YouTube journey. വളരെ ഷോർട്ട് ജേണിയാണ്. ഒരു മൂന്നര മാസം കൊണ്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നു, ഡോളേഴ്സ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടായാലും വരുന്നു, അവിടെ നിന്നോട്ടെ, ആ ഒരു ഇതിൽ പോവാം, ആ ഒരു ഇത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, എനിക്ക് മെസ്സേജസിലായാലും എനിക്ക് ഇതിലായാലും എൻ്റെ ആരൊക്കെയോ ആണെന്നുള്ള ഒരു തോന്നുന്ന രീതിയിൽ എനിക്ക് ആ ഒരു ഇത് സ്നേഹം കാണുമ്പോഴുള്ള ഒരു ഫീൽ, അത് അത് അനുഭവിച്ചാൽ തന്നെ മനസ്സിലാവില്ല. അല്ലാതെ ഇതൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് അനുഭവിച്ചപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഡെപ്ത് എത്രയാണെന്ന് മനസ്സിലാവുന്നത്. അതിലാണ് ഞാൻ ഏറ്റവും സന്തോഷം കാണുന്നത് എന്നായാലും. അപ്പോൾ ഇത്രയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു കുഞ്ഞു ജേണി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അഥവാ വല്ല വീഡിയോസ് എടുത്തതിനെ പറ്റിയിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.